ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ദാ നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഏതെടുത്താലും പത്ത് രൂപ. നിങ്ങൾ തമ്പലൈനിൽ കണ്ട പോലെ തന്നെ അല്ലേ? അതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു ടൈപ്പ് പ്ലാന്റുകൾ മാത്രമാണ് നമുക്കിന്ന് സെയിലുള്ള. ദാ നമ്മുടെ ഫേവറേറ്റ് കാക്കപ്പൂവ്. ഒരു പരിചരണവും വേണ്ട, ഒന്നും വേണ്ട. ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ പിറ്റേ കൊല്ലം അതിൻ്റെ സീഡ് വീണ് പുതുമഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് നനവൊക്കെ കെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ആളിതാ എഴുന്നേറ്റ് വന്നോളൂ അല്ലേ. പിന്നെ വലിയ വളർച്ചയൊന്നുമില്ല, ഞങ്ങൾക്ക് പെട്ടെന്ന് പൂവുണ്ടാവും. കുറേ നാൾ കുറച്ച് ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് നിറച്ച് പൂവായിട്ട് ഞങ്ങൾ നിൽക്കുകയും ചെയ്യും. അങ്ങനെയുള്ള നമ്മുടെ സ്വന്തം കാക്കപ്പൂവാണ് കേട്ടോ നമുക്കിന്ന് സെയിലിന് വന്നേക്കുന്നത്. ഒരു ആറ് കളറ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ ആറ് കളറ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഒരു മൂന്ന് കളറൊക്കെ വരെ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പം ഇല്ല കേട്ടോ, എവിടെയൊക്കെയോ പോയി. ചിലപ്പോഴൊക്കെ കിളുത്ത് എവിടെയൊക്കെയോ പൂവായിട്ട് നിൽക്കുന്നതാണ്, ചിലപ്പോൾ ഒന്നൊന്നും കാണാനുമില്ല. അപ്പോൾ ദാ ഈ ഒരു ടൈപ്പ് നമ്മുടെ കാക്കപ്പൂവിൻ്റെ സെയിൽ വീഡിയോയാണെന്നുള്ളത്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ ഇന്ന് നമുക്ക് സെയിലിൽ. അപ്പം ഇത് ഈ പ്ലാന്റുകൾ വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ജലദോഷമായിട്ട് പെട്ടെന്ന് മൂക്കടഞ്ഞിട്ട് മിണ്ടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ആറ് പ്ലാന്റാണ്. വീഡിയോയിൽ നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ പൂവിൻ്റെ കളറ് ക്ലിയർ ആയില്ല എങ്കിൽ വാട്സപ്പിൽ വരുമ്പോൾ ഇട്ട് തരാട്ടോ. ഇപ്പോൾ വീഡിയോയിൽ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോയപ്പോൾ ചിലപ്പോൾ മനസ്സിലായില്ലെങ്കിലോ എന്നോർത്ത് നമ്മൾ ഇത്തിരി സ്പീഡ് കുറച്ചിട്ടാണ് വീഡിയോ ചെയ്തിരിക്കുന്നത് തന്നെ. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. ഇതിൻ്റെ സീഡെല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ ചെടികൾക്കൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഡി എ പി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ആർക്കെങ്കിലും താല്പര്യമുള്ളവർക്ക് വാങ്ങാതാണ് കേട്ടോ. വൺ കെ ജിയുടെ പാക്കറ്റാണ്. ഇതെനിക്ക് തോന്നുന്നു നൂറ്റി എഴുപത്തെട്ട് രൂപ അത്രയും നമുക്ക് റേറ്റ് വരുന്നത്. ഞാനല്ല കേട്ടോ സെയിൽ ചെയ്യുന്നത്, ഫ്ലിപ്കാർട്ടിൻ്റെ ലിങ്ക് നമ്മൾ കൊടുക്കുന്നതാണ് കേട്ടോ, ടാഗ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ സ്ക്രീനിൽ പ്രൊഡക്റ്റിൻ്റെ ഇത് കാണും, നിങ്ങളതിൽ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ ഫ്ലിപ്കാർട്ടിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് വാങ്ങാവുന്നതാണ് കേട്ടോ. പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ നമുക്കിങ്ങനെ കൊടുക്കാനിപ്പോൾ ഓപ്ഷനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ D A P N B K ഞാൻ കുറച്ച് തപ്പി കേട്ടോ, പക്ഷേ എൻ ബി കെ എനിക്ക് കിട്ടിയില്ല. അതുപോലെ മാണിക്ക് നോക്കി, അതൊക്കെ നമുക്കൊരു ചെടികളൊക്കെ വളർത്തുമ്പോൾ ആവശ്യമുള്ളതല്ലേ, അതൊന്നും കിട്ടിയില്ല കേട്ടോ. കിട്ടുമ്പോൾ ഞാൻ ടാഗ് ചെയ്തേക്കാവേ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്പർ ദാ സ്ക്രീനിലുണ്ട്.